പൊന്നു, പൊന്നൂന് എന്താ വേണ്ടത് പറ. എണീക്ക് പൊന്നു കേട്ടെ, ബാ.
ആപ്പണം.
ഏ?
ആപ്പണം. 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 മിഠായി വേണ്ട.
തിന്നുണ്ടോ? എനിക്കുണ്ടോ?
എവിടുന്ന് ആപ്പിള്? പൊന്നു സ്വപ്നം കണ്ടോ ആപ്പിള്?
കുഞ്ഞാപ്പു.
ഇപ്പൊ ഇവിടെ ആപ്പിളില്ല. നമ്മൾ കടയിൽ പോയിട്ട്
ആപ്പുണ്ട്.
ആപ്പിളുള്ളതൊക്കെ തീർന്നു.
അപ്പിയുണ്ട്.
എങ്ങനത്തെ ആപ്പിളാ വേണ്ട പറ. ഇതാരെ ബിനീന ഇട്ടിരിക്കുന്നേ? അയ്യോ, ഇതാരെ ബിനീന?
അപ്പു.
ഏ? ഇതാര് ബിനീന പറ, അമ്മ പറഞ്ഞുതരാം. അക്കു, നന്ദിക്ക് ഇപ്പൊ തന്നെ ആപ്പിള് പോയി വാങ്ങിച്ചിട്ട് കൊണ്ടുവരണേ. പിന്നെയോ കടയിൽ നിന്ന് വാങ്ങിക്കാതെ ഇപ്പൊ എന്താ രക്ഷ? അവിടെ വീട്ടിലില്ല.
നന്ദി വന്നാൽ ശരിയാവും.
എന്ന് രാവിലെ നീക്കുമ്പോ ഒക്കെ ഓരോ യാത്രയാണ്.
ഇന്നലെ എന്തായിരുന്നു രാവിലെ?
എന്ന് രാവിലെ ഉറക്കം നീച്ചു വരുമ്പോ ഓരോന്ന് പറഞ്ഞാലും നീച്ചു വരല്.
ഇന്നലെ എന്തായിരുന്നു ആഗ്രഹം?
ഇന്നലെ
ഇന്നലെ നൂഡിൽസ് ആയിരുന്നു. ഇന്ന് നൂഡിൽസ് വേണ്ട.
വേണ്ട. ആപ്പണം. ആപ്പണം.
നന്ദ, നമ്മുടെ പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, ഇന്നലെ എന്റെ എന്താ കാട്ടിയത് അറിയോ? ഇന്നലെ ഉണ്ടല്ലോ നമ്മളെ പൂച്ചക്കുട്ടീനെ പിടിച്ചു കൊണ്ടുപോവാണ്ടല്ലോ വേറൊരു പൂച്ചക്കുട്ടി വന്നു. എന്നിട്ട് അവർ തമ്മിൽ ഭയങ്കര ഫൈറ്റായിരുന്നു അത്ര ഇന്നലെ. ഷാനു പറഞ്ഞത് എന്റെ അടുത്ത് രാവിലെ. നന്ദേനോട് പറഞ്ഞോ ഷാനു?
ആപ്പണം.
പിന്നെ ആ പൂച്ചക്കുട്ടി എന്താ കാട്ടിയത് അറിയോ? അവസാനം പരീസക്കുട്ടിയുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു ഷാനു. അങ്ങനെ ആ പൂച്ചക്കുട്ടീനെ പരീസക്കുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പൊ പരീസക്കുട്ടി പൂച്ചക്കുട്ടി ഭയങ്കര കളിയായിരുന്നു അത്ര ഇന്നലെ രാത്രി. നീ അറിഞ്ഞോ അതൊക്കെ? ഇതൊക്കെ അറിഞ്ഞോ നന്ദക്കുട്ടി? അറിഞ്ഞോ അതൊക്കെ? ആ, നമുക്ക് കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് പരീസക്കുട്ടീനെ വീട്ടിൽ പോവാട്ടോ.
വേണ്ട. ആപ്പണം.
മറക്കൂല അല്ലേ?
ആപ്പണം. എനിക്ക് വേണ്ട.
ചായ വേണ്ട?
വേണ്ട.
മിഠായി വേണ്ട അല്ലേ? ആപ്പിളെന്ന് ചോദിച്ചപ്പോൾ മിഠായി തന്ന് പറ്റിച്ചു വെക്കൂലേ? ആ, ചായ തരട്ടെ? നിനക്കിത് ചൂടാണ്, ഒന്ന് ആറ്റിയിട്ട് തരാം കേട്ടോ. ചായ കുറച്ച് കുടിച്ച് നമ്മൾ ആപ്പിളിന്റെ സ്വപ്നം മറക്കൂല്ലേ? എന്നാ.
ഇപ്പൊ കടയിൽ പോയി വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതാ.
എന്നിട്ട് കടയിൽ പോവണം കേട്ടോ നമുക്ക്.
ചായ.
ആപ്പിൾ ചായ അല്ലേ?
പച്ച ആപ്പിൾ ചായ ജോലിയാ.
ആ, ചൂടില്ല അല്ലേ? പക്ഷേ ആപ്പിൾ ചായ ചൂടില്ല.
പച്ച എനിക്ക് സൂപ്പറുണ്ട്.
അയ്യോ, നന്ദയ്ക്ക് സൂപ്പർ ഉണ്ട് അത്രേ.